നമ്മുടെ ക്രിസ്മസ് ട്രീ പൊളിച്ചപ്പോൾ അതിലെ നല്ല കുറച്ച് കമ്പുകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യമില്ലാത്ത കരിഞ്ഞ ഇലകളൊക്കെ നമ്മൾ മാറ്റിയെടുത്ത് കമ്പ് മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ റീയൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൽ ചെറിയൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ പൂമരാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടത് നമ്മുടെ കിറ്റാണ് കേട്ടോ. ഷിമ്മി കിറ്റില്ലേ നമ്മുടെ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കിറ്റിൻ്റെ പേര് എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് തന്നെ കേട്ടോ. എനിക്ക് ഈ കിറ്റിൻ്റെ പേരെന്താണെന്ന് കറക്റ്റ് അറിയത്തില്ല. തുണിയുടെ മെറ്റീരിയൽ പോലത്തെ ഒരു കിറ്റാണ്. അപ്പോൾ ഈ കിറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് വേണ്ട രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ കിറ്റ് ഇതാ ഒരേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് പറഞ്ഞു തരാനായിട്ട് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ദാ ഈ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ മടക്കിയെടുക്കണം കേട്ടോ. ഒന്നിനു മേലെ ഒന്നെന്ന രീതിയിൽ നമ്മൾ മേലെ മേലെ ഓരോ പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. 4 പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് നമുക്കിതാ ഈ രീതിയിലൊന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്ത ശേഷം ഒരു നൂലുപയോഗിച്ച് നമ്മുടെ സെൻറ്റർ പോർഷനിൽ വട്ടത്തിൽ നല്ല ടൈറ്റായിട്ട് നമുക്ക് കെട്ടിയെടുക്കാം കേട്ടോ. നൂലുകൊണ്ട് നല്ല ടൈറ്റായി കെട്ടിക്കഴിഞ്ഞ് നിവർത്തുമ്പോൾ നമ്മുടെ തലയിൽ വെക്കുന്ന ബോയുടെ പരുവത്തിൽ കിട്ടും കേട്ടോ. ഇനി ഇതിൽ നമ്മുടെ സൈഡിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദാ ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി കട്ട് ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കട്ട് ചെയ്താൽ പിന്നെ നമുക്ക് മേലെയുള്ള നമ്മുടെ ആ ലെയറുകൾ ഓരോന്നോരോന്നായിട്ട് പൊക്കത്തേക്ക് പൊക്കി പൊക്കി കൊടുക്കാം കേട്ടോ. അടിയിലെ ലെയറിൽ പിടിച്ചിട്ട് മേലെയുള്ള ഓരോ ലെയറും മേളിലേക്ക് വലിച്ച് വലിച്ച് പൊക്കിയെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ഫ്ലവർ ഇതാ റെഡിയായി കഴിയും. ഒത്തിരി ബലം പിടിച്ച് പൊക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കവർ കീറിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് സോഫ്റ്റായിട്ട് എങ്കിലും കുറച്ച് ബലവും കൂടെ പിടിച്ചിട്ട് പൊക്കി പൊക്കി എടുക്കുമ്പോഴത്തേനും നമ്മുടെ ഫ്ലവർ ഫ്ലവറിൻ്റെ പരുവത്തിൽ സെറ്റായി നമുക്ക് കിട്ടും. നമ്മുടെ ഫ്ലവർ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം അല്ലേ? അപ്പോൾ നമ്മുടെ കമ്പും കോലും ഒക്കെ നമ്മൾ പണ്ട് നേരത്തെ ഉണ്ടാക്കിയ നമ്മുടെ പൂമരത്തിൻ്റെ ഇടയിൽ കയറ്റി സെറ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. സെറ്റ് ചെയ്യാനായിട്ടൊന്നുമില്ല. ഇതിൻ്റെ ബാക്കിലുള്ള ആ ഒരു നൂല് കൊണ്ട് നമ്മൾ ഈ കമ്പും കോലിൻ്റെ എവിടെയെങ്കിലൊക്കെ ഒന്ന് കെട്ടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഫൈനലി നമ്മുടെ പൂമരം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഉള്ള പൂക്കളും കിറ്റുകളൊക്കെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനിയും കിറ്റുകളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഇനിയും പൂക്കൾ ഉണ്ടാക്കി ഇത് സെറ്റ് ചെയ്ത് ബ്യൂട്ടിഫുള്ളാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.